ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു തട്ടിക്കുട്ട് ബിരിയാണിയാണ്. രാവിലെ മക്കൾക്കും കൊടുത്തേക്കാം, നമുക്കും കഴിക്കാം. ഉച്ചക്ക് രാവിലെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അങ്ങനത്തെ ഒരു തട്ടിക്കുട്ട് ബിരിയാണി കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ബീഫിലോട്ട് ഞാൻ ഒരു കിലോ അരി എടുത്തുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു കിലോ അരിക്ക് ഒരു കിലോ ബീഫായാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും എപ്പോഴും ബീഫ് മുന്നിട്ട് നിന്നാൽ കേട്ടോ. മൂന്ന് വലിയ സവാള, ഒരു പിടി പുതിന, ഒരു പിടി മല്ലിച്ചപ്പ്, ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിക്കണം. പച്ചമുളക് വേറെ പേസ്റ്റാക്കി വെച്ചിക്കണം കേട്ടോ. പുതിനയാണ് ഈ ബീഫ് ബിരിയാണിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. കുറച്ച് തൈര്, ഒരു ക്യാരറ്റ്. അപ്പം സൺഫ്ലവറും നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഉള്ളി വഴറ്റാ ഇട്ടിക്കണ്. ഒരു വലിയ ബിരിയാണി പോട്ടാണ് എടുത്തുക്കണത് കേട്ടോ. ഒന്നര കിലോന് ബീഫും ഒരു കിലോ റൈസും കൂടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഉള്ളി ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, നല്ലോണം ബ്രൗൺ ആയിട്ടുണ്ട്. അതിലേക്ക് നാല് തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. ഇനി ഒരു കിലോ ബീഫാണെന്നുണ്ടെങ്കിൽ മൂന്ന് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് ചെറിയ സവാള എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഇൻ പച്ചമുളക് അരച്ചത്, ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ്, മല്ലിയില, പുതിന എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്യുക. അതിലോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം ഇട്ട് കൊടുക്കണം പുതിനയും മല്ലിയില കേട്ടോ. അപ്പോഴാണ് ബിരിയാണിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അതിലോട്ട് നമ്മൾ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഇട്ടേക്കണം കേട്ടോ. പിന്നെ ഗരം മസാല ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ട് നമ്മൾ ബീഫ് വേവിച്ച് വെച്ചതാണ്. മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഇറച്ചി വേവിച്ചതാണ്. ഉപ്പിട്ടിട്ട് കുരുമുളകും പൊടി ഇട്ടിട്ട് എന്നിട്ട് അതൊന്ന് ചെറിയ പീസാക്കി മുറിച്ചെടുത്തത്. അപ്പം നമ്മൾ ആ നെയ്യ് കളയണ്ട കേട്ടോ. ബീഫ് വേവിക്കുമ്പോൾ അതിലുള്ള നെയ്യാണ് ആ മഞ്ഞ കളറായിട്ട് കിടക്കുന്നത് കേട്ടോ. അത് കളയണ്ട, അത് നമ്മൾ ബിരിയാണിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഒഴിക്കണ മിൽമൻ്റെ നെയ്യും സൺഫ്ലവറൊക്കെ ഒന്ന് കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് ചോറ് വെക്കണത് കേട്ടോ. ഒരു ഹാഫ് സവാള നെയ്യിൽ വഴറ്റിയെടുത്ത് കറാമ്പട്ട, ഏലക്കായ്, കറാമ്പൂവ്, പിന്നെ ഒരു കിലോ അരിക്ക് എത്ര വെള്ളം വെച്ചാൽ ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൽ ഞാൻ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ മതി. പക്ഷേ എൻ്റെത് കുറച്ച് ഒരു വിസിൽ വന്ന് അപ്പോൾ ഞാൻ വേറെ എന്തോ ഒരു പണിയിൽ പെട്ടുകൊണ്ട് ഒന്നും കണ്ട് വേവേറിയിട്ടാണ് നെയ്ച്ചോറ്. കുഴപ്പമില്ല, പക്ഷേ നല്ല ടേസ്റ്റായിട്ടുള്ള ചോറായിരുന്നു കേട്ടോ. ഇത് അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മസാല ഒക്കെ നല്ലോണം പിടിച്ച് വന്ന് അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പ് കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അവിടെ ഒന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്യുക, ഇങ്ങോട്ടൊന്ന് മൂടിയിടുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് മൂടിയിടുക. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വേണം കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ പൊടി. അത് നമ്മളെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിക്കണ്. കുറച്ചൊന്ന് വേവ് ഏറിയിക്കണം. ഒരു വിസിലടിച്ചാൽ മതിയെന്ന്. പക്ഷെ ഒരു വിസിലടിച്ച് പിന്നെ രണ്ടാമത്തെ വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി. വേറൊരു പണിയിൽ നമ്മൾ പെടുമ്പോൾ അത് ശ്രദ്ധിക്കൂലല്ലോ. കുഴപ്പമില്ല, വെന്താലും ഭയങ്കര നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് മസാലേൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ് വിതറിയിട്ട് അതിൻ്റെ മേലെ ചോറിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ് വിതറി കൊടുത്ത് പുതിന മല്ലിച്ചപ്പും ഗരം മസാലയും കൂടെ. എന്നിട്ട് ഏറ്റവും മേലെ ടോപ്പിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കയ്യിലുണ്ടായിരുന്നു. നെയ്ച്ചോ നെയ്ച്ചോറ് പോലെ വെക്കുമ്പോൾ അതിൽ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അത് ബാക്കി വന്നത് അതും ഇട്ട് കൊടുത്തു. അണ്ടി മുന്തിരി ആവശ്യമുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് മിനിറ്റ് തീ കുറച്ചിട്ടിട്ട് മസാലയും ചോറും കൂടെ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടു. മക്കളെ, അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണിയാണിത് കേട്ടോ. കുറച്ചൊരു വേവ് എറിയുന്നല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ.